വളരെ സന്തോഷത്തോടെയാണ് നമ്മളിന്ന് പുനലൂർ ശിവഗിരി ബസ്സിന് തുടക്കം കുറിക്കുന്നത്. ഗുരുദേവൻ്റെ ദർശനങ്ങളിൽ ഗുരുദേവൻ്റെ നിർദ്ദേശപ്രകാരം ആരംഭിച്ച ശിവഗിരി തീർത്ഥാടനം നടന്നുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ തന്നെ നമുക്ക് ഇന്ന് ഈ ബസ് തുടങ്ങാൻ കഴിയുന്നു. കഴിഞ്ഞ മാസം 5-ാം തീയതി ഈ ബസ് ഉദ്ഘാടനം ചെയ്യാം എന്ന് നമ്മൾ ആലോചിച്ചാണ്. അപ്പോൾ തിരഞ്ഞെടുപ്പിൻ്റെ ബഹളമായതുകൊണ്ട് സുപാലും വലിയ തിരക്കായിരുന്നു. അപ്പോൾ ആ ദിവസം ഒന്ന് മാറ്റി വയ്ക്കണം എന്ന് പറഞ്ഞു. പിന്നെ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു, പിന്നെ നമുക്ക് നടത്താൻ കഴിഞ്ഞില്ല. പക്ഷേ ഈ മാസം 5-ാം തീയതി നടത്തുമ്പോൾ നമുക്കൊരു നിയോഗം പോലെ ശിവഗിരി തീർത്ഥാടനം നടക്കുന്ന സമയത്താണ് നമ്മുടെ ബസ് അവിടെ ചെല്ലാൻ പോകുന്നത് എന്നൊരു വലിയ ഗുരുദേവൻ്റെ ഒരു നിയോഗമാണ്. കാരണം അന്നത് നടന്നില്ല. അന്ന് നമ്മൾ ഒരു കാരണമില്ല മതി, ഈ വണ്ടി ഒരു മാസമായിട്ട് പുതിയ വണ്ടി വന്നിട്ട് അവിടെ വെറുതെ കിടക്കുകയായിരുന്നു. പക്ഷെ നമ്മൾ ഈ ഒരു ദിവസമാണ് അത് തുടങ്ങണം. അപ്പോൾ നമ്മുടെ ആ ഒരു ശിവഗിരി തീർത്ഥാടന കാലത്ത് തന്നെ ഈ ബസ് അവിടെ എത്തണം എന്നുള്ള ഒരു നിയോഗമാണ്. തീർച്ചയായിട്ടും ഇതൊരു നല്ല തുടക്കമായിരിക്കും. കാരണം ഞാൻ അറയ്ക്കൽ ക്ഷേത്രത്തിൽ വെച്ച് പത്തനാപുരത്ത് നിന്ന് ഒരു ബസ് മേലിലെ വഴി വന്ന് ഈ പുതിയ റോഡിലൂടെ നമ്മുടെ കുന്നിക്കോട് വന്ന് ഈ പുതിയ റോഡിലൂടെ അറയ്ക്കൽ ഇറങ്ങി പോകണം എന്നൊരാശയം പണ്ട് തന്നെ ഈ റോഡ് പണിയാൻ തുടങ്ങിയപ്പോഴും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. കാരണം അതൊരു ഷോർട്ട് കട്ടാണ്, അതിലെ വണ്ടികളൊന്നും ഇല്ലാത്തൊരു വഴിയാണ്. അതുവഴി തിരുവനന്തപുരത്ത് ഈ പ്രദേശത്ത് ഈ വെഞ്ചേമ്പ് ഇടയം ഈ ഭാഗത്തുള്ള ആളുകൾക്കെല്ലാം നമുക്ക് തിരുവനന്തപുരത്തേക്ക് പോകാൻ ഒരു നേരിട്ടുള്ള വഴിയില്ല. ഒന്ന് നമ്മൾ പുലിക്കോട് പോയി ഇറങ്ങി നിന്ന് അവിടുന്ന് കയറണം, അല്ലെങ്കിൽ നമ്മൾ അഞ്ചൽ റോഡിൽ പോയി നിൽക്കുകയോ അങ്ങനെ പല സ്ഥലങ്ങളിൽ പോയി നിന്നെങ്കിൽ മാത്രമേ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അഞ്ചൽ ആയൂർ റോഡിലോ അല്ലെങ്കിൽ പിന്നെ നമ്മൾ പുനലൂർ അഞ്ചൽ റോഡിലോ എവിടെയെങ്കിലുമൊക്കെ പോയി നിന്നാലേ നമുക്ക് പോകാൻ പറ്റും നേരിട്ട്. അപ്പോൾ നേരിട്ട് പോകാനൊരു സൗകര്യം ഉണ്ടാക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ ലിങ്ക് ബസ് എന്ന് പറയുന്ന പുതിയ ബസ് ഞാൻ രൂപകൽപ്പന ചെയ്തത്. അങ്ങനെ ബസ് രൂപകൽപ്പന ചെയ്തപ്പോൾ തന്നെ ഇവർ KSRTCയിലെ ഉദ്യോഗസ്ഥന്മാർക്ക് ഇത് എങ്ങോട്ട് ഓടിക്കണം എന്നുള്ള ഒരു സംശയമുണ്ടായി. ഇതുവരെ ഇല്ലാത്തൊരു ബസ്സാണ്. അപ്പോൾ ആദ്യം എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ആദ്യം നമ്മൾ തെക്കുന്ന് വടക്കോട്ട് ഓടിച്ചപ്പം വലിയ ഗുണമില്ല. അപ്പം ഞാൻ നോക്കി വന്നു പറഞ്ഞു, ഇത് ഈ പ്രൈവറ്റ് ബസ്സിൻ്റെ കുറേ റൂട്ടുകൾ ഏറ്റെടുത്തിരുന്നു, അപ്പോൾ അവിടെ ഓടിക്കാം എന്നുള്ളതായിരുന്നു നമ്മുടെ താല്പര്യം. പക്ഷേ അവിടെ പ്രൈവറ്റ് ബസ്സിൻ്റെ റൂട്ട് ഏറ്റെടുത്തു, കോടതി അത് സർക്കാരിനെതിരെ വിധി വന്നു, സുപ്രീം കോടതിയിൽ ഇപ്പോൾ കേസ് നടക്കുകയാണ്. പക്ഷേ അതിലൊന്നും ആ ഏറ്റെടുത്തത് കൊണ്ട് KSRTCക്ക് യാതൊരു പ്രയോജനവും ഉണ്ടായില്ല. എല്ലാ മന്ത്രിമാരും എല്ലാ MD-മാരും തീരുമാനിച്ചിരുന്നത് പ്രൈവറ്റ് ബസ്സുകാരനെ, ജീവനക്കാരും അങ്ങനെയാണ് ധരിച്ചിരുന്നത്, പ്രൈവറ്റ് ബസ്സുകാരനെ മുട്ടുമടക്കിച്ചുകൊണ്ടും അവനെ ഓടിച്ചു വിട്ടുകൊണ്ടും നമുക്ക് വിജയിക്കാം എന്നുള്ളതാണ്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഞാൻ വന്നപ്പോൾ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, പ്രൈവറ്റ് ബസ്സിനെ ഓടിക്കാൻ വന്ന ആളല്ല, KSRTCയെ മത്സരത്തിന് തയ്യാറാക്കുക, ഏത് പ്രൈവറ്റ് ബസ്സിനോടും മത്സരത്തിന് തയ്യാറാക്കാനാണ് എൻ്റെ ലക്ഷ്യം എന്ന് ഞാൻ പറഞ്ഞു. ആ ലക്ഷ്യമാണ് ഇന്ന് വിജയിച്ചു എന്ന അഭിമാനത്തോടെ മലയാളി ഓർക്കുന്ന KSRTCയുടെ വിജയം. മലയാളി ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആനവണ്ടിയും KSRTCയും മലയാളികളുടെ മനസ്സിലെ ഒരു നൊസ്റ്റാൾജിയാണ്. നമ്മുടെ ചെറുപ്പം മുതൽ നമ്മൾ കണ്ടതും കണ്ട് വളർന്നതുമായ KSRTC, സ്കൂളിൽ പോയതും പിന്നെ നമ്മൾ യാത്രകൾ ചെയ്തതും എല്ലാം KSRTC. ആ ഒരു ഓർമ്മയും സ്നേഹവും മലയാളിയുടെ മനസ്സിലെന്നും KSRTCയിലുണ്ട്. ആ KSRTC ഇന്ന് ഇന്ത്യയിലെ ലാഭത്തിൽ, ദൈനംദിന പ്രവർത്തന ലാഭത്തിലോടുന്ന ഒരേ ഒരു RTC ആയി മാറുന്നു എന്ന് പറയുമ്പോൾ അത് മലയാളിയെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനമുള്ള കാര്യമാണ്. അതിന് രാഷ്ട്രീയമില്ല, അതിന് ജാതി മത ചിന്തകളില്ല. ഗുരുദേവൻ പറഞ്ഞ മതമായാലും കുഴപ്പമില്ല, മനുഷ്യൻ നന്നാവണമെന്ന് പറഞ്ഞതുപോലെ എങ്ങനെയായാലും ഇത് നന്നാവണമെന്ന് ഞാൻ ആഗ്രഹിച്ചോളൂ. അത് പ്രൈവറ്റ് ബസ്സുകാരുടെ വയറ്റത്തടിച്ചാൽ നമുക്ക് പ്രൈവറ്റ് ബസ്സിന് കളക്ഷനുണ്ട് എന്നാൽ അവിടെ കയറി ഓടാം, ഓടിയിട്ട് അവൻ്റെ വായിൽ മണ്ണിട്ടിട്ട് നമുക്ക് രക്ഷപ്പെടാം എന്നുള്ളൊരു ശാസ്ത്രം ഞാൻ 2001 മന്ത്രിയായിരിക്കുമ്പോഴേ KSRTC ജീവനക്കാരെ ട്രേഡ് യൂണിയനുകളും എല്ലാവരും തരുന്നൊരു ഉപദേശമാണ്. അന്ന് ഞാനത് ശരിയെന്ന് കരുതി, പിന്നെ ഞാനത് മാറ്റി. ഇപ്രാവശ്യം വന്നപ്പോഴേ ഞാൻ പ്രഖ്യാപിച്ചു, പ്രൈവറ്റ് ബസ്സുകാർക്കെതിരല്ല, അവരുടെ തലയ്ക്ക് ഓടില്ല, അവരുമായി മത്സരിച്ചോടില്ല, അവരും നിറച്ചോടിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്ത് നമ്മൾ പിന്മാറും എന്ന് പറഞ്ഞു. അപ്പോഴും KSRTCയിലെ ഉദ്യോഗസ്ഥന്മാർ വിചാരിച്ചു ഇയാൾ പ്രൈവറ്റ് ബസ്സുകാരെ സഹായിക്കാൻ പോവുകയാണോ എന്ന് വിചാരിച്ചു. അല്ല, അതിന് പകരം നമ്മൾ എന്ത് ചെയ്തു, പ്രൈവറ്റ് ബസ് ഇല്ലാത്ത റൂട്ടാണ്. ഇപ്പോൾ ഈ റൂട്ടിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം വന്ന അറയ്ക്കൽ വണ്ടി വന്നു. അറയ്ക്കൽ വണ്ടി വന്നപ്പോൾ ആ വണ്ടിയിൽ മത്സരമില്ല, കാരണം നമ്മൾ ഇതുവഴി പോകുന്ന നമുക്ക് മാത്രമേ ഉള്ളൂ തിരുവനന്തപുരത്ത് പോകാനുള്ള സൗകര്യം. നമ്മളത് കളക്ഷൻ കിട്ടാൻ തുടങ്ങി. അന്ന് ഈ ബസ് തുടങ്ങുന്ന സമയത്ത് ഞാൻ അറയ്ക്കൽ ബാലകൃഷ്ണ സാറിന്, സാറേ അറയ്ക്കൽ വഴി ബസ് വരുന്നുണ്ട്. അപ്പോൾ സാർ എന്നോട് പറഞ്ഞു, ഒരു സ്വീകരണം അറയ്ക്കൽ അമ്പലത്തിൽ കൊടുക്കണം എന്ന് പറഞ്ഞു, അമ്പലത്തിൻ്റെ അവിടെ. പക്ഷേ അമ്പലത്തിനകത്ത് വെച്ചാണ് സ്വീകരണം തന്നത്. ഞാൻ അമ്പലത്തിൻ്റെ വെളിയിലായിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ അന്ന് അവിടെ വെച്ച് വണ്ടി ഞാൻ തന്നെ ഓടിച്ചു വന്നു. അവിടെ സ്വീകരണം തന്നപ്പോഴാണ് ശാഖയിലെ സെക്രട്ടറിയും പ്രസിഡന്റും എന്നോട് വന്നിട്ട് എനിക്കൊരു കത്ത് തന്നു, ഇത് ശിവഗിരിയിലേക്ക് ഒരു വണ്ടി വേണം. അപ്പോഴാണ് എനിക്കൊരു ആശയം വെച്ചത് പുനലൂരിൽ നിന്ന്. അപ്പോൾ ഞാൻ ഈ തെക്കുന്ന് വടക്കോട്ട് ഓടുന്ന വണ്ടി എന്നുള്ള ആശയം മാറ്റിയിട്ട് കിഴക്കുന്ന് പടിഞ്ഞാറ് ഓടുന്ന, പടിഞ്ഞാറുന്ന് കിഴക്കോട്ട് ഓടുന്ന വണ്ടി എന്ന് മാറ്റി. ഈ മഞ്ഞ ലിങ്ക് ബസ്സുകളെ മുഴുവൻ കേരളത്തിൻ്റെ കുറുക്കിന് ഓടിക്കുക. അതായത് തെക്കുന്ന് വടക്കോട്ട് വണ്ടിയുണ്ട്, വടക്കുന്ന് തൃശ്ശൂർ ഭാഗത്ത് ഇങ്ങോട്ട് വണ്ടിയുണ്ട്. പക്ഷേ കിഴക്കുന്ന് പടിഞ്ഞാറോട്ടും പടിഞ്ഞാറുന്ന് കിഴക്കോട്ടും വണ്ടിയില്ല. കേരളം വളരെ വീതി കുറഞ്ഞ് കിടക്കണം. അപ്പോൾ ആ ദൂരം ഓടാൻ ഈ വണ്ടി മതി എന്ന് തീരുമാനിച്ചുകൊണ്ട് ഞാൻ ഒരു പദ്ധതി തുടങ്ങിയതാണ്. അങ്ങനെയാണ് ഇത് നമ്മൾ ശിവഗിരിയിലേക്ക് പോകാം. കാരണം തീരപ്രദേശം, അവിടെ വർക്കലയെത്തി, വർക്കല ടൂറിസ്റ്റ് കേന്ദ്രമാണ്, ശിവഗിരിയുണ്ട്. പിന്നെ രാവിലെ ബലിതർപ്പണം ചെയ്യാൻ പോകുന്നവർക്ക് ഈ ക്ഷേത്രത്തിൽ, വർക്കല ക്ഷേത്രത്തിന് അവിടെ ഇത് പോകും. ഈ വണ്ടി വർക്കല ക്ഷേത്രത്തിനവിടെ പോയിട്ടാണ് ശിവഗിരി എത്തി നിൽക്കുന്നത്. ശിവഗിരി നിന്ന ശേഷം അവിടെ നിന്നാണ് തിരുവനന്തപുരത്തേക്ക് പോകുന്നത്. പിന്നെ തിരുവനന്തപുരത്ത് മടങ്ങി വന്ന് ശിവഗിരിയിൽ വന്ന് അവിടെ നിന്ന് തിരിച്ച് ഇങ്ങോട്ടും മടങ്ങി ഉച്ചയ്ക്ക് മുമ്പേ വരുന്നത്. ഉച്ചയ്ക്ക് ശേഷമാണ് ഈ തിരുവനന്തപുരം ട്രിപ്പ് പോകുന്നത് എന്ന് സെക്രട്ടറി പറഞ്ഞു സ്വാഗത പ്രസംഗം. ഞാൻ ഒരു കാര്യത്തിൽ ഉറപ്പ് പറയാം, ഈ പോകുന്ന ട്രിപ്പ് വിജയിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടുത്തൊരു ട്രിപ്പ് കൂടി തരുന്നതിൽ സന്തോഷമേ ഉള്ളൂ. കാരണം നമ്മൾ വിജയിക്കട്ടെ. കാരണം ഒരു പരീക്ഷണമാണ്, നമ്മളൊരു പുതിയ റൂട്ടിനെ സംബന്ധിച്ച് പരീക്ഷണമാണ്. KSRTCയിൽ ഞങ്ങൾ ഈ അടുത്ത കാലത്ത് നടത്തിയ പരീക്ഷണങ്ങളിൽ പ്രാദേശികമായ പല റൂട്ടുകളിലും മിനി ബസ് കൊണ്ടുവന്നു. അപ്പൊ എന്താണ്, കോവിഡിന് മുമ്പേ നിന്നുപോയ ചില വണ്ടികളുണ്ട്. സുബാല എന്നെ ഒരുപാട് ബസ്സുകൾ ചോദിച്ചു, അതെല്ലാം പരമാവധി ഞാൻ കൊടുത്തു. കാരണം സുബാലിനെ ഞാൻ എൻ്റെ സ്വന്തം അനിയനെ പോലെയാണ് കാണുന്നത്. എൻ്റെ സുബാലിൻ്റെ അച്ഛനും എൻ്റെ അച്ഛനും തമ്മിൽ ആത്മസുഹൃത്തുക്കളായിരുന്നു. ആ ഒരു ബന്ധം വെച്ചുകൊണ്ട് സുബാലിനെ ഞാൻ എൻ്റെ സ്വന്തം അനിയനായിട്ടാണ് എന്നും കാണുന്നത്. അത് പ്രതിപക്ഷത്തായാലും ഭരണപക്ഷത്തായാലും ഞങ്ങളൊരു മുന്നണി നിൽക്കുമ്പോഴായാലും അല്ലെങ്കിലും അങ്ങനെ ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷേ സുബാലിൻ്റെ ആവശ്യം, സുബാല് പറഞ്ഞ റോഡുകളിൽ പരമാവധി വണ്ടികൾ നമ്മൾ ഓടിച്ചു. ഈ 3 ഡിപ്പോകളെ കുറിച്ച് പറഞ്ഞു. സുബാലിൻ്റെ ആര്യങ്കാവ്, പിന്നെ പുനലൂരും കുളത്തൂപ്പുഴ, ഈ 3 ഡിപ്പോയും ഇന്ന് ലാഭത്തിൽ പോകുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് അഭിമാനകരമായ കാര്യങ്ങളാണ്. അനാവശ്യമായ വണ്ടി ഓടിച്ചിട്ട് കാര്യമില്ല. അപ്പൊ പല റൂട്ടുകളും സുമാർ പറഞ്ഞത് നമ്മൾ ഓടിച്ചപ്പോൾ ഇമ്പ്രൂവ് ചെയ്തു. കാരണം അതിലെ ഈ കൊറോണ വരുന്നതിന് മുമ്പേ വണ്ടി നിർത്തി, അല്ലെങ്കിൽ കൊറോണ കാലത്ത് വണ്ടി നിർത്തി. അപ്പൊ പലരും സ്കൂട്ടർ വാങ്ങിച്ചു, പിന്നെ ബസ്സില്ലല്ലോ, പിന്നെ ഈ സ്കൂട്ടറിൽ അങ്ങനെ കണ്ടു. ഇപ്പൊ എന്ത് പറ്റി? സ്കൂട്ടർ പതുക്കെ ഒതുക്കി വെച്ചേച്ച് ബസ്സിൽ കയറി. നിങ്ങൾ വിചാരിക്കും എങ്ങനെ കയറി. ഞാനൊരു കാര്യം പറയാം. 2024 സെപ്റ്റംബർ ഒക്ടോബർ മാസത്തെ കണക്ക്, അതിനേക്കാൾ 2025 ഒക്ടോബറിലെ കണക്ക് നോക്കിയാൽ 14 ലക്ഷം യാത്രക്കാർ KSRTC ബസ്സുകളിൽ വർദ്ധിച്ചിരിക്കുകയാണ്. ചെറിയ വർധനമല്ല, 14 ലക്ഷം യാത്രക്കാരാണ് ആ ഒറ്റ മാസത്തിലെ കണക്ക്. 2024 ഒക്ടോബറിലെ കണക്കും യാത്രക്കാരുടെ എണ്ണവും ഈ 2025 ഒക്ടോബർ മാസം യാത്രക്കാരുടെ എണ്ണം നോക്കിയാൽ 14 ലക്ഷം യാത്രക്കാർ. അതിന് തൊട്ട് മുമ്പത്തെ മാസത്തിൽ 13 ലക്ഷം യാത്രക്കാർ വർദ്ധിച്ചിട്ടുണ്ട്. ഒരു മേഖലയിലും KSRTC പുറമല്ല. കാരണം ശബരിമല വരുമ്പോൾ എന്താ ചെയ്യുന്നത്? പുനലൂരിൽ നിന്ന് ഒരു 5 വണ്ടി പോകും, പത്തനാപുരത്ത് ഒരു 5 വണ്ടി പോകും, കൊട്ടാരക്കരയിൽ നിന്ന് ഒരു 10 വണ്ടി പോകും. ഇതാണ് ചെയ്യുന്നത്. ഇപ്രാവശ്യം അങ്ങനെ അനങ്ങിയില്ല. എല്ലാ ഡിപ്പോകളും ലാഭത്തിൽ പോവുകയാണ്. എല്ലാ ഡിപ്പോകളും കളക്ഷൻ കുറഞ്ഞിട്ടില്ല, വർദ്ധിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ ശബരിമലയിൽ ഇഷ്ടംപോലെ വണ്ടിയുണ്ട്. ഇഷ്ടംപോലെ വണ്ടി എന്ന് പറഞ്ഞാൽ ഈ മകരവിളക്കിൽ നിന്ന് 1000 വണ്ടിയാണ് കരുതലിൽ വെച്ചേക്കുന്നത്. 1000 വണ്ടി ചെറിയ സംഖ്യയല്ല. അങ്ങനെയൊന്നും KSRTC ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ മന്ത്രിയായി വരുമ്പോൾ 1480 വണ്ടി ഒരു ദിവസം ഷെഡിൽ കിടക്കുമായിരുന്നു. വർക്ക്ഷോപ്പിലും പോലീസ് സ്റ്റേഷനിലും കോടതിയിലുമായിട്ട് കിടക്കുമായിരുന്നു. ഇന്ന് ശരാശരി 465 വണ്ടി 68 വണ്ടിയാണ് ഷെഡിൽ കിടക്കുന്നത്. ബാക്കി മൊത്തം വണ്ടിയും വെളിയിലുണ്ട്. അതായത് ഈ ആര് സമരം ചെയ്താലും ആര് അതാണ് തിരുവനന്തപുരത്ത് പറഞ്ഞല്ലോ, 150 വണ്ടി, 121, 113 വണ്ടിക്ക് പകരം 150 വണ്ടി തരാമെന്ന് വെറുതെ പറഞ്ഞല്ല. 500 വണ്ടി സ്പെയർ നമ്മുടെ ഇരിപ്പുണ്ട്. 500 വണ്ടിയിലധികം 600ഓളം വണ്ടി സ്പെയർ കിടപ്പുണ്ട്. പണിത് കുട്ടപ്പനാക്കി ഇട്ടിട്ടുണ്ട്, ഓടിക്കത്തക്ക ഡ്രൈവറും കണ്ടക്ടറും മാത്രം മതി. അപ്പൊ 113 വണ്ടി മാറ്റിയാൽ പകരം 150 വണ്ടി ഇറക്കാനുള്ള കപ്പാസിറ്റി ഇന്ന് KSRTC ഉണ്ട് എന്നുള്ളതാണ്. KSRTC ശബരിമലയിൽ ഇന്നലത്തെ കണക്കനുസരിച്ച്, ഇന്നലെ ഞാൻ പമ്പയിൽ പോയിരുന്നു, അവിടുത്തെ ഇന്നലത്തെ കണക്കനുസരിച്ച് KSRTCയിലെ ഉദ്യോഗസ്ഥർ എനിക്ക് തന്ന കണക്ക്, അവിടുത്തെ ജീവനക്കാരും ഉദ്യോഗസ്ഥരും തന്ന കണക്ക്, ഒരു മണിക്കൂറിൽ 100 വണ്ടിയാണ് ഓടുന്നത് നിലയ്ക്കലും പമ്പയ്ക്കും ഇടയ്ക്കായിട്ട്. KSRTC പമ്പയിൽ നിന്നും നിലയ്ക്കലുമായിട്ടും ഓപ്പറേറ്റ് റെക്കോർഡാണ്, ഗിന്നസ് ബുക്കിൽ കയറ്റാൻ വേണമെങ്കിൽ. 96 മുതൽ 100 വണ്ടിയാണ് ഒരു മണിക്കൂറിൽ. അപ്പോൾ ഒരു മിനിറ്റിൽ എത്ര വണ്ടി എന്നാണ്? 60 സെക്കൻഡിൽ, 60 മിനിറ്റിനുള്ളിൽ 100ഓളം വണ്ടികൾ ഓടിക്കുന്ന തരത്തിൽ KSRTCയുടെ ജീവനക്കാരുടെയും ഉദ്യോഗസ്ഥരുടെയും എഫിഷ്യൻസി വർദ്ധിച്ചിരിക്കുകയാണ്. ബ്രേക്ക് ഡൗൺ ഇല്ല, വണ്ടി ആക്സിഡന്റ് കുറഞ്ഞു, ആക്സിഡന്റ് വളരെ കുറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം ആക്സിഡന്റുകൾ കൊണ്ട് ഇപ്പോൾ ഒരേ ഒരു ആക്സിഡന്റ് നടന്ന ശബരിമലയിൽ നടന്ന ഇടി എന്ന് പറയുന്നത്, ബാക്കി ഒരു ഇടി നടന്നിട്ടില്ല. ഒറ്റ അയ്യപ്പന്മാരും ആക്സിഡന്റിൽ അവിടെ മരിച്ചിട്ടില്ല. ഈ ശബരിമല സെക്ടറിൽ അങ്ങ് നേരെ പിന്നെ ആകെ മരിച്ചത് 2 പയ്യന്മാരാണ്. അത് ബൈക്കിൽ അമിത വേഗതയിൽ പോയി ഇടിച്ചു കയറിയായിരുന്നു അയ്യപ്പന്മാരെ വണ്ടിയിലേക്ക്. എവിടെ അതിങ്ങ് പിന്നെ ഇവിടെയാണ്, എരുമേലിയിലാണ്.
ശബരിമലയിൽ അപകടം ഒഴിവാക്കി മോട്ടോർ വെഹിക്കിളുകാർ വളരെ സ്ട്രിക്റ്റായിട്ട് നിൽക്കുകയാണ്. ശബരിമലയിൽ ഇന്നലെ കളക്ഷൻ നിശ്ചയിച്ച് 2 കോടി 40 ലക്ഷം രൂപ കഴിഞ്ഞ വർഷത്തേക്കാൾ ശബരിമലയിൽ അധിക വരുമാനമാണ് KSRTC. അത്ര എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഓട്ടമാണ് നടക്കുന്നത്, അധിക വരുമാനം. ഇപ്പം നിങ്ങൾ നോക്കൂ, പമ്പയിൽ വന്നു കഴിഞ്ഞാൽ ഇറങ്ങി വരുന്നത് ഇടിയില്ല, തള്ളില്ല. നല്ലൊരു ഞാൻ ഉണ്ടാക്കിയൊരു ക്യൂ സിസ്റ്റമാണ് കഴിഞ്ഞ വർഷം. ഒരു ബാരിക്കേഡ് വെച്ചു, ആ ബാരിക്കേഡ് സ്ഥിരപ്പെടുത്തി ദേവസ്വം ബോർഡ്, പോലീസ് അതിലേക്ക് ആളെ വിടും, കൃത്യമായി വണ്ടി കൊണ്ട് നിർത്തും, വണ്ടിയിൽ കയറും പോകും. അങ്ങനെ ഒരു അച്ചടക്കം KSRTCയിൽ വന്നു. കൊട്ടാരക്കര ബസ് സ്റ്റാൻഡ് ഇതാ പൊളിച്ച് പണിയാൻ പോവുകയാണ്, പുതിയ പ്ലാനായി. നാളെ അതിൻ്റെ ഫൈനൽ ഡേറ്റ് തീരുമാനിക്കും. സുബാല് പണം അനുവദിച്ചിട്ടുണ്ട്. പുനലൂർ ബസ് സ്റ്റാൻഡിൽ ഒരു കെട്ടിടം വയ്ക്കുന്നതിന് വേണ്ടി, വലിയൊരു കെട്ടിടം വയ്ക്കാൻ വേണ്ടി പണം അനുവദിച്ചിട്ടുണ്ട്. എത്ര കോടിയാണ് സുബാല്? 5 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട് സുബാല്. അതുകൂടാതെ കായംകുളം ബസ് സ്റ്റാൻഡ് പൊളിച്ചു കഴിഞ്ഞു, പണിയാൻ പോകുന്നു. ചങ്ങനാശ്ശേരി ബസ് സ്റ്റാൻഡ് ഏതാണ്ട് പണി തീരാറായി, 2 മാസത്തിനകം പണി തീരും, 2-3 മാസം മാക്സിമം പണി തീരും. ചെങ്ങന്നൂർ ബസ് സ്റ്റാൻഡിൻ്റെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങുന്നു. തൃശ്ശൂർ ബസ് സ്റ്റാൻഡ് പൊളിച്ചു കഴിഞ്ഞു. അവിടെ എല്ലാ പണിയും തുടങ്ങാനായിട്ട് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ മാസം തന്നെ, ജനുവരി മാസം അല്ലെങ്കിൽ ഫെബ്രുവരി ആദ്യം അതിന് തറക്കല്ലിടും. എറണാകുളം ബസ് സ്റ്റാൻഡ് 13 കോടി രൂപയ്ക്ക് പണിയാണ്. എറണാകുളം തകർന്ന് കിടക്കുന്ന ബസ് സ്റ്റാൻഡിൻ്റെ അപ്പുറത്ത് പുതിയ ബസ് സ്റ്റാൻഡ് വരികയാണ്. അങ്ങനെ സമഗ്രമായൊരു മാറ്റം KSRTCയിൽ വരികയാണ്. ജീവനക്കാരെ തമ്പാനൂരിൽ നാളെ ഞാൻ മറ്റന്നാൾ ജീവനക്കാർക്ക് കിടക്കാനുള്ള എയർ കണ്ടീഷൻ ഡോർമെട്രി ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻകാരാണ് ചെയ്തിരിക്കുന്നത്. KSRTC അതിൻ്റെ ചരിത്രം മാറ്റി എഴുതിയാണ്. KSRTC മറ്റേ 7-ാം തീയതി ഞാൻ ഓയിൽ കമ്പനികളുമായി ഒരു ചർച്ച വെച്ചിട്ടുണ്ട്. ആ ചർച്ച ഞാൻ ഉദ്ദേശിക്കുന്ന തരത്തിൽ വിജയിച്ചാൽ KSRTC വമ്പൻ ലാഭത്തിലേക്ക് കുതിക്കും. ഓയിൽ കമ്പനികളുമായി ഒരു ചർച്ച വെച്ചിരിക്കുകയാണ്. അതിൽ ആരാണോ കൂടുതൽ ആനുകൂല്യം തരുന്നത് അവരെ തിരഞ്ഞെടുക്കും എന്നാണ് തീരുമാനം. ഇതെല്ലാം ഇതുവരെയുള്ള ചരിത്രം മാറണം. അപ്പം സ്ഥിരം ആൾക്കാരൊക്കെ മാറും. പുതിയ ഓയിൽ കമ്പനി വരുന്നെങ്കിൽ ആരാണോ KSRTC കൂടുതൽ ഗുണം തരുന്നത് അവരെ നമ്മൾ നിയമിക്കും. നിയമിച്ചുകൊണ്ടൊരു മാറ്റം, അത് ഇതുവരെ ആരും ചെയ്യാത്തൊരു കാര്യമാണ്. അത് നല്ല ധൈര്യത്തോടെ അങ്ങ് ചെയ്യാം. ചെയ്യുമ്പോൾ അതിൻ്റെ ഗുണഫലം എന്ന് പറയുന്ന KSRTCയിലെ നഷ്ടത്തിൽ നിന്ന് KSRTC ഒരു ചാട്ടം ചാടാൻ പോണ് ലാഭത്തിലേക്ക്. അപ്പോൾ ഇതെല്ലാം ഈ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ്. ഇതൊരു പൊതുഗതാഗതമാണ്, ഇത് നശിക്കാൻ പാടില്ല. ഇത് അടച്ചുപൂട്ടാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. വളരെ പ്രഗത്ഭരായ ആളുകൾ പോലും ഇതിന് നൽകിയ ഉപദേശം അടച്ചുപൂട്ടാൻ, ഇതിനെ മൂന്നായി വെട്ടിമുറിക്കാൻ, ജീവനക്കാരെ ശമ്പളം വെട്ടിക്കുറയ്ക്കാൻ, ഇതൊക്കെയാണ് ഉപദേശങ്ങൾ കൊടുത്തത്. എനിക്ക് മുമ്പ് കിട്ടിയ വിദഗ്ധ ഉപദേശം എന്ന് പറയുന്നത് കമ്മീഷനൊക്കെ വെച്ചിട്ടുണ്ട്. ഈ കമ്മീഷൻ പറഞ്ഞേക്കുന്ന അത് വണ്ടികളുടെ എണ്ണം വെട്ടിക്കുറയ്ക്കണം, ബസ് ഇത് മൂന്നായിട്ട് വിഭജിക്കണം. ഒന്നും വിഭജിച്ചില്ല. എല്ലാം ഒരു വിരൽത്തുമ്പിലായി. ഇപ്പം എല്ലാ ഓഫീസുകളും കമ്പ്യൂട്ടറൈസ് ചെയ്തു. പത്തനാപുരം, പുനലൂർ എല്ലാം കമ്പ്യൂട്ടറൈസ് ചെയ്ത് കഴിഞ്ഞു. അടുത്ത ഒരു 2-3 ആഴ്ചയ്ക്കുള്ളിൽ കേരളത്തിലെ മുഴുവൻ KSRTCയുടെ ഡിപ്പോകളും കമ്പ്യൂട്ടറൈസ് ചെയ്യാം. ഇനി വാഹനങ്ങൾ ഓടുന്നതും കമ്പ്യൂട്ടർ പറയുന്ന കാര്യം, വാഹനങ്ങൾ ഒരുമിച്ച് വരാതിരിക്കാനുള്ള സംവിധാനം, ഇതെല്ലാം തയ്യാറായി കഴിഞ്ഞു, എല്ലാം പ്രവർത്തിച്ചു തുടങ്ങി. എല്ലാം ഇതനുസരിച്ചാണ് ഇപ്പം നീങ്ങുന്നത്. കേരളത്തിൽ ഒരു വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വണ്ടി എന്ത് സ്പീഡിൽ പോകുന്നു, ഇതുവരെ ഇന്ന് രാവിലെ ഓടാൻ തുടങ്ങിയതിന് ശേഷം എത്ര രൂപ കളക്ട് ചെയ്തെന്ന് പറയും. അടുത്ത ദിവസങ്ങളിൽ KSRTCയുടെ അക്കൗണ്ട് എല്ലാം കമ്പ്യൂട്ടറിലേക്ക് മാറുകയാണ്. 2 ഡിപ്പോയിൽ തുടങ്ങിക്കഴിഞ്ഞു. ബാക്കിയെല്ലാം വന്നു കഴിഞ്ഞാൽ 100 രൂപ പുനലൂർ ഡിപ്പോയിൽ ചിലവാക്കിയാൽ അപ്പം കാണാം, 2000 രൂപ കൊണ്ട് അടച്ചാൽ അപ്പോൾ കാണാം. അപ്പൊ KSRTC ഇന്ന് ഈ നിമിഷം എത്ര രൂപ ലാഭം എത്ര രൂപ നഷ്ടം എന്ന് കാണിച്ചുകൊണ്ടേയിരിക്കും.
ആ നിലയിൽ മാറുന്ന ഒരു സ്ഥാപനം KSRTC. വാടക പുനലൂർ കട വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ വാടക അടച്ചില്ലെങ്കിൽ KSRTC CMDയുടെ മേശപ്പുറത്തിരിക്കുന്ന കമ്പ്യൂട്ടറിൽ അലാറം അടിക്കും, ഇയാൾ വാടക അടച്ചിട്ടില്ല, അപ്പോഴേ വാടക പിരിക്കും. അങ്ങനെ എല്ലാം കമ്പ്യൂട്ടറൈസ് ചെയ്ത് മാറിയത് KSRTC മാറി. ഇന്ത്യയിലെ ഡിജിറ്റലൈസേഷൻ കംപ്ലീറ്റ് ചെയ്തതിന് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ അവാർഡ് KSRTC. അപ്പോൾ KSRTC ജീവനക്കാർ മുമ്പ് കല്യാണത്തിന് കാര്യം പറഞ്ഞാൽ അന്ന് ആർക്കും KSRTC എന്ന് പറയും, അയ്യോ തൊലഞ്ഞില്ലേ എന്ന് ചോദിക്കുമായിരുന്നു. അപ്പം അങ്ങനെയാണോ ഇവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥർ പറയട്ടെ, KSRTC നിങ്ങൾ രക്ഷപ്പെട്ടല്ലോ, നിങ്ങൾ അടിപൊളിയാക്കിയാണല്ലോ എന്നാണ് ഇപ്പോൾ പറയുന്നത്. ആണോ? ഏതെങ്കിലും ഒരു KSRTC ജീവനക്കാരനെ കാണുമ്പം അയ്യോ നിങ്ങൾ തൊലഞ്ഞല്ലോ എന്ന് ആരും ഇപ്പോൾ പറയുന്നില്ല. എല്ലാ കൊച്ചു കുഞ്ഞുങ്ങൾ വരെ പറയുന്നത് KSRTC രക്ഷപ്പെട്ടു, നിങ്ങൾ രക്ഷപ്പെട്ടല്ലോ എന്നാണ്. കഴിഞ്ഞ ദിവസം പത്തനാപുരത്ത് ഒരു മരണം അന്വേഷിച്ചൊരു വീട്ടിൽ പോയി. അപ്പോൾ അവിടെ പുറത്തിറങ്ങി വരുമ്പോൾ കുറച്ച് ആളുകളവിടെ കൂടി നിൽപ്പുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ മകനോട് പറഞ്ഞു, ഡാ നീ പറഞ്ഞ ആളിതാ വന്ന് നോക്ക് എന്ന് പറഞ്ഞു. മോനെ നീ പറഞ്ഞ ആളിതാ നിൽക്കുന്നു പറഞ്ഞു. അപ്പോൾ എന്നെ കണ്ട് പോയി കൊച്ചു പയ്യനാ, 11ാം ക്ലാസ്സിൽ പഠിക്കുക. എനിക്ക് മോനെ എവിടെ തിരുവനന്തപുരത്താണ് പഠിക്കുന്നതൊക്കെ പറഞ്ഞു. എന്താ പറഞ്ഞ എന്നെ പറ്റി? അവൻ പറഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് അവൻ പറഞ്ഞു, നമ്മൾ പത്തനാപുരത്തല്ലേ പോകുന്നത്, ഗണേശങ്ങളുടെ സ്ഥലമല്ലേ, ആ ഗണേശങ്ങളല്ലേ KSRTC ലാഭത്തിലേക്ക് കൊണ്ടുവന്ന ആൾ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ 11ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞിന് പോലും KSRTC നന്നായി എന്ന് മനസ്സിലായി എന്നുള്ളതാണ്. ഇത് നമ്മുടെ ഒരു ഇത് വിജയിപ്പിക്കുക എന്നുള്ളത് നാട്ടുകാരുടെ ആവശ്യമാണ്. ഞാൻ പറഞ്ഞു ഒരു ട്രിപ്പ് എത്ര എല്ലാ വണ്ടി ഇല്ലാത്ത സ്ഥലങ്ങളിലും വണ്ടി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം. എല്ലാ സ്ഥലത്തും ഈ ഒരു റൂട്ട് നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്യാം. നമ്മൾ പുതിയ റൂട്ട്, കാരണം പല റൂട്ടുകളിലും വണ്ടികളില്ലായിരുന്നു. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചു, മിനി ബസ് ഇപ്പോൾ വന്നപ്പോൾ ഇട്ടപ്പോൾ ആദ്യത്തെ ദിവസമൊന്നും ആളില്ലായിരുന്നു വണ്ടിക്കകത്ത്. അപ്പോൾ എന്നോട് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു, സാറേ വരുമാനം കുറവാണ്, എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ, പക്ഷേ ഇപ്പോൾ അത് കിലോമീറ്ററിന് 54 രൂപ വരെയായി. അന്ന് ചോദിക്കുമ്പോൾ 38 ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ പറഞ്ഞു ഓടട്ടെ എന്ന് പറഞ്ഞു. പതിവായി കൃത്യമായി അത് വരാൻ തുടങ്ങിയപ്പോൾ, യാത്രയ്ക്ക് വേണ്ടി ആളുകൾ അതിനെ ആശ്രയിക്കാൻ തുടങ്ങിയപ്പോൾ കളക്ഷൻ കൂടി കൂടി വരികയാണ്. അങ്ങനെയാണ് കളക്ഷൻ കൂടുന്നത്. അല്ല 2 ദിവസം ഓടിച്ച് നിർത്തിയാൽ കിട്ടൂല. ഒരു മാസമെങ്കിലും കൃത്യമായി അത് വരികയും കറക്റ്റ് ടൈമിന് വരണം. ഇനിയിപ്പോൾ നിങ്ങൾ വിഷമിക്കേണ്ട, ബസ്സൊക്കെ ഈ മെയിൻ റോഡിൽ പോകുന്ന ബസ്സുകളിൽ ഈ തൃശ്ശൂർ ഈ MC റോഡിലെ ട്രാഫിക് കുരുക്ക്, കാരണം ഹൈവേ പണി കഴിഞ്ഞാൽ ഈ ഇന്ന് MC road വഴി ഈ വാളകം വഴി കടന്നു പോകുന്നതിൻ്റെ, കൊട്ടാരക്കര വഴി കടന്നു പോകുന്നതിൻ്റെ ഒരു 70% വണ്ടി അങ്ങ് വയ്ക്കുള്ളൂ. പിന്നെ ഇവിടെ ആരും കാണൂല. ഈ റോഡൊക്കെ നല്ല സുഖമായിരിക്കും ഓടിച്ചു പോകാൻ. റോഡിന് വീതിയൊന്നും കൂട്ടണ്ട, ഈ റോഡിൽ ആരും കാണില്ല. ഈ പോകുന്ന വണ്ടിയിൽ 70% ഹൈവേ വഴി എറണാകുളത്ത് കൊണ്ട വണ്ടികളാണ്, തൃശ്ശൂർ കൊണ്ട വണ്ടികളാണ്. ഇപ്പോൾ ഈ മലയോര ഹൈവേയിലൂടെ ആയൂർ വന്ന് പോകുന്നതും വാളാത്ത് വന്ന് തിരിഞ്ഞ് പത്തനാപുരം വഴി പോകുന്നതും എല്ലാം നേരെ പോകേണ്ടവരാണ്. ഇത് ഭയങ്കരമായിട്ട് കുറയുമ്പോൾ ഈ റോഡൊന്ന് സ്മൂത്തായാൽ ഈ വണ്ടികളെല്ലാം കറക്റ്റ് സമയത്ത് വരും. നിങ്ങൾ വിചാരിക്കണം 9 ഇപ്പം ചലോ ആപ്പുണ്ട്, ആ ആപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ എത്ര മിനിറ്റിന് ആ ബസ് ഇവിടെ വരുമെന്നറിയാം. നിങ്ങൾ ഇവിടെ നിൽക്കുകയാണ്, ഗുരുമന്ദിരത്തിൽ അവിടെ നിന്ന് ഈ വണ്ടി കയറണം, അവിടുന്ന് പുനലൂരിൽ നിന്ന് വണ്ടി പുറപ്പെട്ടാൽ എത്ര മിനിറ്റിനാം ഇവിടെ എത്തും, ഇപ്പം എവിടെ എത്തി, ഇപ്പം തടിക്കാടെത്തിയോ എന്നുള്ള കാര്യം ഈ ചലോ ആപ്പിൽ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ കാണിച്ചു തരാം. ആരെയും വിളിച്ചു ചോദിക്കേണ്ട, കാണാം. ഒരു 2-ഓ 3-ഓ സെക്കൻഡിന്റെ വ്യത്യാസത്തിൽ സാധനം ഇവിടെ എത്തും. ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ ടിക്കറ്റ് എടുക്കാം ആ ബസ്സിലേക്ക്. ടിക്കറ്റ് എടുത്തു കഴിഞ്ഞ് കണ്ടക്ടറെ കൊടുത്താൽ, ചലോ ആപ്പിൽ ടിക്കറ്റ് എടുത്തിട്ട് കണ്ടക്ടറെ കാണിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ആ വരുന്ന മെസ്സേജ് കാണിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ടിക്കറ്റായി മാറും.
ട്രാൻസ്പോർട്ടിന്റെ കാർഡ് ഇറക്കി, ട്രാവൽ കാർഡ്. 5 ലക്ഷം കാർഡാണ് അടിച്ചത്. 5 ലക്ഷവും തീർന്നു. 15 ലക്ഷം കാർഡ് അടിക്കാൻ കൊടുത്തിരിക്കുകയാണ്. ഒന്ന് ആലോചിക്കണം, കേരളത്തിൽ 15 ലക്ഷം കാർഡ് 1000 രൂപ വെച്ച് ബില്ല് ചെയ്താൽ എത്ര കോടി രൂപ KSRTC advance ആയിട്ട് വരും? 5 ലക്ഷം കാർഡ് ഇറക്കിയിട്ട് കിട്ടാനില്ല, ഡിമാൻഡാണ്. ഇനി 15 ലക്ഷം കാർഡ് ഇറക്കിയിട്ട് കണ്ടക്ടർമാർ വഴി കൊടുക്കുന്ന കൂടാതെ കടകളിലും കൊടുക്കാൻ പോകാൻ, വിൽക്കാൻ വേണ്ടി. അപ്പൊ അങ്ങനെ കുട്ടികളുടെ കാർഡ്, കുട്ടികളുടെ കൺസെഷൻ വെള്ള പേപ്പറിൽ നിന്ന് മാറ്റി കാർഡിലേക്ക് മാറ്റി. ക്യാൻസർ രോഗികൾക്ക് കാർഡ് കൊടുക്കുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചു. കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിലാണ് പ്രഖ്യാപിച്ചത്. ദിവസങ്ങൾക്കുള്ളിൽ കാർഡ് കൊടുത്തു. മാത്രമല്ല, അപേക്ഷിച്ച ക്യാൻസർ രോഗിയുടെ വീട്ടിൽ കൊണ്ടുപോയി KSRTC ജീവനക്കാർ കൊടുക്കാൻ, വേറെ എവിടെ കൊടുക്കും? ഒരു പൈസ വാങ്ങിച്ചിട്ടല്ല. KSRTC ജീവനക്കാർ ഒരു സേവനമായി. ഇപ്പൊ ഇവിടെ ഒരാൾ ക്യാൻസർ രോഗിയാണ്, കീമോയ്ക്ക് പോകണം, റേഡിയേഷൻ പോകണം, അപേക്ഷിച്ചാൽ കാർഡ് റെഡിയാക്കി ആ കാർഡ് തൊട്ടടുത്തുള്ള ബസ് സ്റ്റേഷനിൽ ഒരു ഉദ്യോഗസ്ഥനോ ഒരു ജീവനക്കാരനോ ഒരു ഡ്രൈവറോ കണ്ടക്ടറോ ആരെങ്കിലും ഒരാൾ ഈ പ്രദേശം വഴി പോകുന്ന ഒരാൾ ആ വീട്ടിൽ കൊണ്ട് കൊടുക്കുകയാണ്. അല്ല, രോഗി ഇത് അന്വേഷിച്ച് പോകേണ്ട കാര്യമില്ല. അത് എവിടെയെങ്കിലും ഉണ്ടോ അങ്ങനെ സംഭവം? ഏതെങ്കിലും ഒരു കാർഡ് ഇതുപോലെ വീട്ടിൽ കൊണ്ടു കൊടുത്തിട്ടുണ്ടോ? സർക്കാരിന്റെ ഒരു കാർഡ്, സൗജന്യമാക്കുന്ന കാർഡ് വീട്ടിൽ കൊണ്ടു കൊടുക്കുകയാണ് KSRTC ജീവനക്കാർ. അവരുടെ പ്രവർത്തനം ഇപ്പൊ ഇവിടെ പറഞ്ഞു, സെക്രട്ടറി പറഞ്ഞു, കൈ കാണിച്ച് നിർത്താതെ വണ്ടി പോയി. സത്യം പറഞ്ഞാൽ അങ്ങനെ കുഴപ്പമുണ്ടായിരുന്നു. കൈ കാണിച്ച് നിർത്തിയാൽ വണ്ടി നിർത്തില്ല, ഇറങ്ങേണ്ടിടത്ത് ഇറക്കി കൊടുക്കില്ല. ഇതൊക്കെ വളരെ കർശനമായി നേരിട്ട്. ഇപ്പൊ ജീവനക്കാർ ഈ ആൾ എന്തുകൊണ്ട് കളക്ഷൻ കൂടി, ജനസംഖ്യ കൂടി? ഒന്നുമില്ല. ഈ വണ്ടികൾ കൃത്യമായി വരാനും ആ വണ്ടികൾ കൃത്യമായി ആളുകളെ കയറ്റാനും ഒക്കെ ജീവനക്കാർ കാണിച്ചൊരു നല്ല മനസ്സാണ് ഇതിനെ ഉണർത്തിയത്. അല്ല, മന്ത്രിയെ കൊണ്ടൊന്നല്ല, മന്ത്രി വിചാരിച്ചാലൊന്നും ഒറ്റയ്ക്ക് നടക്കുകയൊന്നുമില്ല. ഞാൻ കൊടുത്ത ഒരു പ്രചോദനം. പിന്നെ അവർക്ക് 5ഉം 6ഉം ഗഡുക്കളായിട്ട് കിട്ടിയത് ശമ്പളം ഒന്നിച്ചു കൊടുക്കുകയും അത് ഒന്നാം തീയതി കൊടുക്കുകയും ചെയ്തപ്പോൾ അവർക്കൊരു ഉത്തരവാദിത്തമാണ്. എനിക്ക് അവരോട് പറയാമല്ലോ, നിങ്ങൾ ആളെ കയറ്റിയേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ അവരത് കേൾക്കുന്നു. KSRTCയിലെ ഏറ്റവും വലിയ ട്രേഡ് യൂണിയൻ നേതാവ് ഇപ്പം ഞാനാണ്, മന്ത്രി തന്നെ. ജീവനക്കാരുടെ പ്രശ്നങ്ങൾ അവർ നേരിട്ട് എന്നോട് പറയാം. അവർക്ക് കിടക്കാൻ കട്ടില്, മെത്ത, കഴിഞ്ഞ തവണ ഞാൻ അത് കൊടുത്താ, ഇപ്രാവശ്യം എയർ കണ്ടീഷൻ മുറികളാണ്. തിരുവനന്തപുരത്ത് പാപ്പനംകോട് എയർ കണ്ടീഷൻ മുറിയായി. കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിൽ പുതിയ എയർ കണ്ടീഷൻ മുറിയോടെയാണ് ജീവനക്കാർക്ക് വിശ്രമിക്കാൻ. പാലക്കാട് AC ഓഫീസാണ്. കൊട്ടാരക്കര പണിയുന്ന പുതിയ ബസ് സ്റ്റാൻഡിന്റെ ഓഫീസ് എയർ കണ്ടീഷനാണ്. ജീവനക്കാർ കിടക്കുന്ന മുറി എയർ കണ്ടീഷനാണ് അവർ വിശ്രമിക്കുന്ന പുരുഷന്മാരുടെ സ്ത്രീ. പാലക്കാട് ബസ് സ്റ്റേഷനിൽ ഞാൻ സ്പോൺസറെ വാങ്ങിച്ചു കൊടുത്താണ്. കരുനാഗപ്പള്ളി ബസ് സ്റ്റാൻഡിലെ ജീവനക്കാർ കിടക്കുന്ന മുറി ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പൈസ കൊടുത്താണ് എയർ കണ്ടീഷൻ. കാരണം ആദ്യം ഞാനങ്ങ് മാതൃകയായി, ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് AC വാങ്ങിച്ചു വെച്ചു കൊടുത്തു. അപ്പോൾ അവിടെ AC ആയി, നല്ല മുറി പണിതു. അപ്പോൾ അത് കിടക്കാൻ നല്ല കട്ടിലൊക്കെ ഇട്ടു. അപ്പോൾ ഞാൻ 2 AC വാങ്ങിച്ചു കൊടുത്തു, 2-3 AC വാങ്ങിച്ചു കൊടുത്തപ്പോൾ അവിടെ AC ആയി. പാലക്കാട് ഒരു കമ്പനി, പിന്നെ മൈജി എന്ന കമ്പനിയെ വിളിച്ച് ഞാൻ പറഞ്ഞപ്പോൾ അവർ സ്പോൺസർ ചെയ്തു air condition, office air condition. ഞാനവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ ജീവനക്കാരെല്ലാം കൂടെ എന്നെ സാറേ ഇത് പാലക്കാടാണ്, പൊള്ളുന്ന ചൂടാണ്, അത് ഇരിക്കാൻ ഒക്കൂല, ഭയങ്കര ചൂടാണെന്ന് അവിടുത്തെ സ്റ്റാഫുകളെല്ലാം കൂടെ വന്ന് പറഞ്ഞു, സ്ത്രീകളെല്ലാം കൂടെ. ഞാൻ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞു.
അവിടെ ഈ എയർ കണ്ടീഷൻ കൊടുക്കാനായിട്ട് ഞാൻ അവരോട് റിക്വസ്റ്റ് ചെയ്തു. അവർ സ്പോൺസർ ചെയ്തു. അത് കഴിഞ്ഞ് അപ്പുറത്ത് ലേഡീസിൻ്റെയും പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും വിശ്രമ കേന്ദ്രം, അവിടെ എയർ കണ്ടീഷൻ വെച്ചു കൊടുത്തു. കാരണം എൻ്റെ ശാസ്ത്രം എന്ന് പറയുന്നത് ഡ്രൈവർ കണ്ടക്ടറും ഡ്യൂട്ടി കഴിഞ്ഞ് വന്നാൽ സുഖമായി വിശ്രമിച്ച് നന്നായി AC-യിലൊക്കെ കിടന്ന് ഉറങ്ങി എഴുന്നേറ്റ് സുഖമായിട്ട്. പമ്പയിലൊന്ന് നിലയ്ക്കലൊക്കെ ഒന്ന് പോയി നോക്കും. പണ്ടൊക്കെ ഡ്രൈവർമാർ ഇവിടെ ഇരിപ്പുണ്ടല്ലോ, സ്റ്റാഫ് പറയട്ടെ, ഗതികെട്ട കിടപ്പിൽ കിടക്കുന്നത്. ഇന്നലെ ഞാൻ പോയി നോക്കിയാൽ വളരെ സന്തോഷമായിട്ട് കിടക്കുന്നത്. എല്ലാവരും എന്നെ കണ്ടുകൊണ്ട് ഉറക്കത്തിൽ നിന്ന് ചാടി എണീച്ച് ഓടി വന്നു. സാധാരണ മന്ത്രി വന്ന അയാളെ പാട്ടിന് ഓട്ടമേ വിചാരിക്കുള്ളൂ. പക്ഷെ മറിച്ച് എന്നെ കണ്ടുകൊണ്ട് അവർ ചാടി എണീച്ച് ഓടി വന്നു, അവർ വിശേഷം പറയാൻ വേണ്ടി. അതെന്താണ്? അവർ സഹോദര ബന്ധമാണ്, സ്നേഹബന്ധമാണ്. അവർ കിടക്കാണ്. എന്നിട്ട് ഞാൻ പറഞ്ഞു, ശകലം ചൂട് വരുന്നുണ്ട്, ഒരു ഫോൾ സീലിംഗ് അടിച്ചു തരണം എന്ന് ദേവസ്വം ബോർഡിനോട് അവിടെ വെച്ച് തന്നെ ഞാൻ ആവശ്യപ്പെട്ടു. അവർ തയ്യാറായില്ലെങ്കിൽ KSRTC അടിച്ചോളാൻ KSRTC MDക്ക് നിർദ്ദേശിച്ചു. കാരണം അവർക്ക് ചൂടടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്, മുകളിൽ ഷീറ്റാണ്. അപ്പം ആ ചൂട് ഒഴിവായാൽ അത്രയും നല്ലതാണ്. അപ്പം ഇതെല്ലാം നമ്മൾ ഒരുക്കി റെഡിയാക്കി ജീവനക്കാരുമായിട്ടുള്ള ഒരു സ്നേഹവും സഹകരണം, അവരുടെ ആത്മാർത്ഥമായ പ്രവർത്തനം. വണ്ടി ഏത് വഴി ഓടിയാലും ഒരു കാര്യമില്ല, അത് നിർത്തുകയും ആളുകളെ കയറ്റുകയും ചെയ്യണം. ഇപ്പോഴെന്നോട് പറഞ്ഞ് ഇങ്ങനെ വണ്ടി എവിടെയോ നിർത്തി, കിലായ അവിടെ നിർത്തി കൊടുത്തില്ല. അത് ഞാൻ അന്വേഷിക്കാന്ന്. കാരണം വെച്ചാൽ ഈ സ്ത്രീകൾക്കും കുട്ടികൾക്കും നിർത്തി കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് ഏത് രാത്രിയായാലും. പുരുഷന്മാരായാലും പറഞ്ഞില്ല, പ്രായമുള്ളവരും കൂടെ. ചെറുപ്പക്കാർ ചോദിച്ചാൽ ചിലപ്പം ഒരു കുറച്ചുകൂടെ നരയെ കൊണ്ടായിരുന്നു ചിലപ്പോൾ ഇറക്കി വിട്ടേനെ. അതുകൊണ്ട് അതൊക്കെ ഏത് വിഷയം കിട്ടിയാലും ഞങ്ങൾ പരിശോധിക്കും. അക്കാര്യത്തിൽ ഇതാണ് KSRTC ജീവനക്കാരുടെ ഒരു ആത്മാർത്ഥമായ സഹകരണം എല്ലാ സർവീസിൻ്റെയും വിജയത്തിലുണ്ട്. ഇതിലതുണ്ടാകണം, നാട്ടുകാരുടെ സഹകരണം ഉണ്ടാകണം. ഈ വണ്ടി തന്നെ ഈ സമയം നോക്കി മറ്റ് യാത്രകൾ, ഇപ്പോൾ ചടയമംഗലത്തേക്കാണ് പോകണമെങ്കിലും ശിവഗിരിക്ക് പോയില്ലെങ്കിൽ പോലും,
നരയിപ്പം അറിയാൻ പറ്റില്ല, കൈ ചെയ്യാൻ പറ്റും.
അതെ, അതുകൊണ്ട് അതെ, അതുകൊണ്ട് അവർക്കറിയത്തില്ല.
പ്രായമായവരാ കൈ തൂക്കുന്നതറിയാം.
അവർ നോക്കുമ്പോൾ നല്ല യുവാവാ, അപ്പൊ പിന്നെ അവർ കൊണ്ടുപോകും, കയറ്റാതെ പോകും. അപ്പൊ അതുകൊണ്ട് നമ്മളെ കഴിയുന്നത് യാത്ര പോകുമ്പോൾ അത് നമ്മുടെ ഒരു ഇത് ചടയമംഗലത്ത് പോയി ജഡായി പാറയുടെ അവിടെ കൂടെയൊക്കെ. അപ്പോൾ രാവിലെ ആരെങ്കിലും ടൂർ വല്ലതും പോകുന്നുണ്ടെങ്കിൽ, ടൂറിസ്റ്റ് യാത്ര വല്ലതും ഉണ്ടെങ്കിൽ അതിൽ അവിടെ തന്നെ അത് നമ്മൾ ചടയമംഗലത്ത് തിരിയല്ല, ജഡായി പാറയുടെ പോയി തിരിയാണെന്ന് തോന്നുന്നു. അങ്ങനെയല്ലേ റൂട്ട്? അങ്ങനെയല്ലേ? ആ, അപ്പം അത് അങ്ങനെ അത് വെച്ച് അതുകൊണ്ടാണ് ആരെങ്കിലും മറ്റു ഓട്ടങ്ങൾ ആയൂർ പോകാനായാലും ശരി, പിന്നെ അങ്ങോട്ട് ചടയമംഗലത്ത് പോകാനായാലും ശരി, ഈ വണ്ടി സ്വീകരിക്കണം, എടുക്കണം, ആ ടൈം എടുക്കണം എന്നുള്ളതാണ്. ഈ ചലോ ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ, KSRTC Chalo app download അപ്പോൾ എപ്പോഴാണ് നമ്മുടെ വഴി കൂടെ വണ്ടിയുള്ളതെന്ന് കൃത്യമായി അറിയാൻ പറ്റും. ഇപ്പം നിങ്ങൾക്ക് പുലിക്കോട്ട് പോയി നിന്ന് കോഴിക്കോടേക്കൊന്ന് പോകണമെങ്കിൽ ആ വണ്ടി വരുന്നോ അറിയാം. ആ കോഴിക്കോട് പോകാനുള്ള വണ്ടി നിങ്ങൾ പിന്നെ ചടയമംഗലം പാസ് ചെയ്യുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ മതി. പുലിക്കോട് ചെല്ലുമ്പോഴത്തേക്കും വണ്ടി കറക്റ്റായിട്ട് ആയൂർ കഴിഞ്ഞ് അവിടെ എത്തും, അതിൽ കയറി പോകാം, റിസർവ് ചെയ്യാൻ പറ്റും, എല്ലാ കാര്യങ്ങളും അതിൽ ചെയ്യാൻ പറ്റും. KSRTCയുടെ ചലോ ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. അത് ഇപ്പം തന്നെ 2-3 ലക്ഷം 4 ലക്ഷം ആൾക്കാർ ഡൗൺലോഡ് ചെയ്തു. 12 ലക്ഷം ആളുകൾ ഡൗൺലോഡ് ചെയ്യണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. KSRTCയുടെ വളർച്ചയിൽ ഏറ്റവും വലിയ മോഹൻലാലിനെ പോലെ വലിയ നടന്മാർ ചെയ്തിട്ടുള്ള സഹായം, നമ്മുടെ ആ എക്സ്പോയൊക്കെ ബന്ധപ്പെട്ട് അദ്ദേഹം വണ്ടി കാണുകയും അദ്ദേഹം ഇതിൻ്റെ ഒരു നമ്മുടെ ഒരു KSRTCയുടെ വളർച്ചയിൽ പങ്കുചേരുകയും ചെയ്തൊക്കെ നമുക്ക് വലിയ ഗുണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വലിയ മനുഷ്യരുടെ സഹകരണവും സ്നേഹവും അനുഗ്രഹവും എല്ലാം നമുക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട്. ഗുരുദേവൻ്റെ അനുഗ്രഹത്താൽ നമുക്ക് ഈ വണ്ടി ഇവിടെ ഓടിക്കാൻ കഴിഞ്ഞു. ഞാനിവിടെ ഇരുന്നപ്പോഴാണ് ആലോചിച്ചത്, ഞാൻ ശിവഗിരിക്ക് പോകാൻ പറ്റിയ വണ്ടിയുടെ കളർ തന്നെ എന്ന് പറഞ്ഞു. ആ മഞ്ഞ കളർ കണ്ടപ്പോഴേ അപ്പോൾ ഇവിടെ ഇരുന്നപ്പോഴാണ് അത് ഞാൻ ശ്രദ്ധിച്ചത്. അപ്പോൾ വണ്ടി എൻ്റെ മകൻ രൂപകൽപ്പന ചെയ്തതാണ്. എൻ്റെ മകനാണ്, അവനും അവൻ്റെ ഫ്രണ്ടും കൂടെ ചേർന്നാണ് ഇതിൻ്റെ പെയിൻറ്റ്. പിന്നെ അടിസ്ഥാനപരമായി ഞാൻ തന്നെയാണ് പറഞ്ഞ് ഫൈനൽ സാർ. അത് ഒരു വലിയ സൗകര്യമാണ്. ഇത് വണ്ടികളുടെ എണ്ണം ധാരാളം വണ്ടികൾ വരും. നമുക്ക് ഇത് വിജയിക്കുന്നതോടി പുതിയ വണ്ടികൾ, ഇവിടെ ഇപ്പോൾ സൂപ്പർ വാഹനങ്ങൾ വേണം ഇതുവഴി എന്നൊരു അപേക്ഷ തന്നു. അതെല്ലാം നമുക്ക് പരിഗണിക്കാം തീർച്ചയായിട്ടും. അത് നല്ല റോഡാണ്. ഈ റോഡിനെ നമുക്ക് ഉപയോഗപ്പെടുത്താം. ഇവിടെ ധാരാളം ജനസാന്ദ്രതയുള്ള ഏരിയയാണ്. ഒരുപാട് ആളുകൾ ഈ പ്രദേശങ്ങൾ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അവർക്ക് മറ്റ് പ്രദേശങ്ങളുമായി ബന്ധപ്പെടാനുള്ള ഇത്തരം സൗകര്യങ്ങൾ KSRTC ജീവനക്കാരും ഉദ്യോഗസ്ഥരും തന്നെ നല്ല റൂട്ടുകൾ കണ്ടുപിടിക്കുന്നുണ്ട്. പല സ്ഥലത്തും നിങ്ങൾ റോഡിൽ ഇറങ്ങി നോക്കൂ, നിറച്ച് വണ്ടിയല്ലേ. ചുമ്മാ ഒന്ന് ആയൂർ വരെ പോയി, മാളാത്തുനിന്ന് ആയൂർ വരെ പോയി നോക്കൂ, മെയിൻ റോഡിൽ നിറച്ച് വണ്ടിയല്ലേ, ഫാസ്റ്റ് സൂപ്പർ ഫാസ്റ്റ് ഇങ്ങനെ പറ പറയാന്ന് വരും, പല നിറത്തിലും പല രൂപത്തിലും വരുന്നത്. മറ്റേത് വല്ലപ്പോഴും ഒരെണ്ണം വന്നാൽ വന്നു കാണാമെന്നുള്ളതായിരുന്നു. പക്ഷേ ഇന്ന് ഇന്ത്യയിൽ ഒരു കണക്കനുസരിച്ച് ഇന്ത്യയിൽ റോഡിൽ വണ്ടികളുടെ എണ്ണം ഏറ്റവും കുറവുണ്ടായിരുന്ന സംസ്ഥാനം ബസ്സുണ്ടായിരുന്ന KSRTC ആയിരുന്നു. പ്ലാനിംഗ് ബോർഡിൻ്റെ കണക്കനുസരിച്ച് കഴിഞ്ഞ ദിവസം ഞങ്ങളെ അറിയിച്ചത് ഇന്ത്യയിലെ കണക്കനുസരിച്ച് ഏറ്റവും കൂടുതൽ ട്രാൻസ്പോർട്ട് ബസ് റോഡിലുള്ളത് ഇന്ന് കേരളത്തിലാണെന്നാണ്. ആ വ്യത്യാസം വന്നെന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ ഒരു വളർച്ചയിൽ KSRTC നാട്ടുകാരുടെ സഹകരണം, ജനങ്ങളുടെ പിന്തുണ, സോഷ്യൽ മീഡിയയിലൊക്കെ ജനങ്ങൾ നൽകുന്നൊരു പിന്തുണയുണ്ട് KSRTC, വലിയ പിന്തുണ. KSRTC പറ്റി പാട്ട് എഴുതുന്നവരുണ്ട്, KSRTC പറ്റി പാട്ടെഴുതി പാടുന്നവരുണ്ട്. അങ്ങനെ വളരെ ഒരു വലിയ ഒരു സഹകരണവും ഇതിൻ്റെ ഒരു വളർച്ചയ്ക്ക് ആഹ്ലാദിക്കുകയും ചെയ്യുന്ന വലിയൊരു ജനസമൂഹത്തിൻ്റെ മുമ്പിലാണ് നമ്മൾ ഈ പുതിയ സർവീസ് ആരംഭിക്കുന്നത്. ഗുരുദേവൻ്റെ അനുഗ്രഹത്താൽ ആരംഭിക്കാൻ കഴിഞ്ഞ ഈ സർവീസ് ശിവഗിരിയിലെ യാത്രക്കാർക്കും ക്ഷേത്രത്തിലേക്ക് പോകുന്നവർക്കും എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ, വിജയമാകട്ടെ, അതിന് ഗുരുദേവൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ ശാഖ, രണ്ട് ശാഖകൾ എന്നോട് ആവശ്യപ്പെട്ടു. ഈ ശാഖയും ആവശ്യപ്പെട്ടു, തേവർതോട്ട ശാഖ. അന്ന് രണ്ടുപേരും എനിക്ക് നിവേദനം തന്നിരുന്നു. രണ്ടുപേരുടെയും കൂടെ നിവേദനം പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് ഇതെടുത്തത്. ഇത്തരത്തിലൊരു ശാഖയുടെ ആവശ്യം, രണ്ട് ശാഖകളുടെയും അതിലെ അംഗങ്ങളുടെയും ആഗ്രഹം സാധിച്ചു തരാൻ കഴിഞ്ഞാൽ അതിയായ സന്തോഷമുണ്ട്. ജനങ്ങളുടെ ആവശ്യം അറിയാനുള്ള സ്ഥലങ്ങളാണ് ഈ ശാഖകളൊക്കെ, അവിടെയാണ് ഒത്തുചേരുന്നത്. നമ്മൾ ഈ ശാഖായോഗങ്ങളാണെങ്കിലും NSS കരയോഗങ്ങളാണെങ്കിലും അതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് അവിടെ ഒത്തുകൂടുകയും നമ്മൾ സമുദായപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനപ്പുറത്തേക്ക് സാമൂഹ്യമായ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും പ്രശ്നങ്ങളും ചർച്ച ചെയ്യേണ്ട ഒരു സ്ഥലങ്ങളാണ് ഈ ശാഖായോഗങ്ങളും NSS കരയോഗങ്ങളും ഒക്കെ. അല്ല വെറുതെ നമ്മൾ നമ്മുടെ സമുദായത്തിൻ്റെ കാര്യം പറഞ്ഞ് പോകാനുള്ളതാണെന്ന് ഞാൻ വിശ്വസിച്ചത്. ഇത് സ്ഥാപിച്ചപ്പോഴും അങ്ങനെയല്ല വിശ്വസിച്ചിട്ടുള്ളത്. അവിടെ സാമൂഹ്യമായ കാര്യങ്ങൾ, നമ്മുടെ നാടിന് എന്താണ് ആവശ്യം, ഈ പ്രദേശത്തെ ഏറ്റവും വലിയ ശാഖയാണ് ഇവിടെ ഈ മന്ദിരവും അതുപോലെ ഗുരുമന്ദിരവും എല്ലാം വളരെ വലിയ ഒരു ക്ഷേത്രത്തിൻ്റെ പ്രൗഢിയോടെ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ അവിടെ കൂടുമ്പോൾ ആ നാടിനാവശ്യമുള്ളത്, നമുക്ക് ബസ്സാണ് ആവശ്യമുണ്ട്, ശിവഗിരിക്ക് ഒരു ബസ് വേണം, അത് ചോദിക്കാൻ നിങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് കിട്ടിയത്. അല്ലെങ്കിൽ നമ്മൾ ഓർക്കില്ല. കാരണം നമ്മൾ പിന്നെ സുബാലിനെയൊക്കെ സംബന്ധിച്ച് ഇവിടുത്തെ തലവേദന ഒഴിഞ്ഞിട്ട് വെളിയിലോട്ട് നോക്കാൻ സുഖമില്ല. കാരണം അവിടെ തന്നെ ആളുകൾ അങ്ങോട്ട് പോട്ട് ബസ് ഇങ്ങോട്ട് പോട്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഒരു ആവശ്യം, ആ ശാഖായോഗത്തിന്റെ പ്രവർത്തനം, ഈ രണ്ട് ശാഖകളുടെയും ആവശ്യം നമുക്ക് ഇത്തരത്തിലൊരു ബസ് കിട്ടാൻ ഇടയാക്കി എന്നുള്ളതാണ്. നമുക്കത് തുടങ്ങാൻ കഴിഞ്ഞു എന്ന സന്തോഷത്തിൽ നിങ്ങളുടെ ഇവരുടെ അനുവാദത്തോടെ, ഗുരുദേവന്റെ അനുഗ്രഹത്തോടെ ഈ ഒരു സർവീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ.